ഹലോ, എന്തല്ല സുഖല്ലേ? ഏ അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉച്ചയാവുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് കള്ള് ഷാപ്പിൽ കയറി, എന്നിട്ട് വൈകുന്നേരം ഒരു സ്ഥലത്ത് നിന്ന് രണ്ട് മൂന്ന് ഷെയ്ക്ക് കുടിച്ച്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്നൊരു കാലി ചായ മാത്രം കുടിച്ചിട്ടൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു കള്ള് ഷാപ്പിലെത്തി. ഏ ആടാ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് കള്ള് കുടിക്കുന്നവരെല്ലാം എത്തുന്നേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഫുഡെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടേ നിൽക്കുന്നതാണ്. ഒരു സൈഡിൽ നിന്ന് ചിക്കൻ പാർട്സ് ആക്കുന്നുണ്ട്, മറ്റേ സൈഡിൽ നിന്ന് ചിക്കൻ്റെ വേറെന്തോ ഐറ്റം ആക്കുന്നുണ്ട്, ബീഫ് ആക്കുന്നുണ്ട്, ചെമ്മീൻ ആയതുണ്ട്, പിന്നെ മീൻ പൊരിക്കാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഐറ്റംസ് എല്ലാം ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം കാത്തു നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് വേഗം ആടെ ഉള്ള ഐറ്റംസ് ഓരോന്ന് ഓർഡർ ചെയ്ത്. മട്ടൺ തല പറഞ്ഞ്, ചെമ്മീൻ പറഞ്ഞ്, പിന്നെ നാല് പീസ് വരുന്ന ഈ തെരണ്ടി മുളകിട്ടത് പറഞ്ഞ്, മീൻ പൊരിച്ചതാവാൻ ഒരു അരമണിക്കൂർ എടുക്കും പോലും, മസാലയെല്ലാം തേക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് മീൻ പൊരിച്ചിരുന്ന് കഴിച്ചിട്ടില്ല. അങ്ങനെ വേഗം കൈയും കഴുകിയിട്ട് ഒരു സൈഡിൽ അവിടെ പോയിരുന്നിട്ട് മെല്ലെ കഴിക്കാൻ തുടങ്ങിയേ. വെള്ളയപ്പമുണ്ട്, പുട്ടുണ്ട്, പിന്നെ ഇവിടുത്തെ കപ്പയുണ്ട്. ആദ്യം ആ തെരണ്ടി മുളകിട്ടേൻ്റെ അകത്തുള്ള തെരണ്ടിയും കപ്പയും കൂടെ കൂട്ടിയിട്ടാണ് കഴിച്ചേട്ടാ. കപ്പ വലിയ കുഴപ്പമില്ല, തെരണ്ടിയും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ മുളകിട്ടേന് വെറും ഒരു മുളകിൻ്റെ ചോയ, വെറും വെള്ളം പോലത്തെ. പിന്നെ ചെമ്മീൻ ഇങ്ങോട്ട് എടുത്തേ. ആ ചെമ്മീൻ റോസ്റ്റില്ലേ, അതിൻ്റെ അകത്തുള്ള ചെമ്മീനും കപ്പയും പിന്നെ തെരണ്ടി മുളകിട്ടേൻ്റെ ആ മുളകിട്ടുണ്ടല്ലോ അതും കൂടെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. ചെമ്മീൻ്റെ ഫ്ലേവറെല്ലാം കുഴപ്പമില്ല, ടേസ്റ്റെല്ലാം ഉണ്ട്, നല്ല ഫ്രഷ് ചെമ്മീനും കറക്റ്റായിട്ട് കുക്കായിട്ടെല്ലാം ഉണ്ട്. പക്ഷേ ചൂടുണ്ടായിട്ടില്ലേ. പിന്നെ അവിടുന്ന് കഴിച്ചാണ് ഈ ആടിൻ്റെ തല വരട്ടിയത്. നല്ല കുരുമുളകും കൊത്തമ്പാരിയും ഇറച്ചി മസാലയെല്ലാം ഇട്ടിട്ടുണ്ടെന്നാണ് അത് കഴിച്ചേരാൻ എനിക്ക് തോന്നിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ പുട്ടുണ്ടല്ലോ ഇവിടുന്ന് കഴിച്ചേ, പുട്ടൊന്നും അത്ര പോരപ്പാ, ഒരു മജയായിട്ടില്ല. പുട്ടും അത്ര പോരാ, വെള്ളയപ്പം ഒരു വലിയൊരു സുഖമില്ല. സാധാരണ കള്ള് ഷാപ്പിലെ വെള്ളയപ്പത്തിന് ഒരു കള്ളിൻ്റെ ചൊയയെല്ലാം ഉണ്ടാവും, അതൊന്നുമില്ല, ഒരു മജയില്ല. അപ്പം പുട്ടും പിന്നെ ആടിൻ്റെ തലയെല്ലാം കഴിച്ച ശേഷമോ പിന്നെ കപ്പേൻ്റെ കൂടിയാണ് കേട്ടോ ഇത് കഴിച്ചത്. നല്ലോണം ഇറച്ചിയുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നൂറ് റുപ്യാന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്, നൂറോ നൂറ്റിപ്പത്ത് റുപ്യ മറ്റാണ്, വർത്താണ് ആ പൈസക്ക് എന്തായാലും. അപ്പോൾ അതെല്ലാം ഇവിടുന്ന് കഴിച്ചത്. ഇനി ഈ കള്ള് ഷാപ്പ് എവിടെയാന്ന് പറഞ്ഞാൽ അത്ര മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഐറ്റംസ് ഒന്നും ആവാത്തതുകൊണ്ട് പിന്നെ അധികം കഴിക്കാൻ നിന്നിട്ടില്ല, അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ സ്പോട്ട് വരുന്നത് അഞ്ചരക്കണ്ടി മമ്പറം റോട്ടിൽ ഓടക്കാടുള്ള ഇതാ ഈ ഓടക്കാട് കള്ള് ഷാപ്പാണ്. അങ്ങനെ ആടുന്ന് ഇറങ്ങിയിട്ട് നേരെ വിട്ടത് ആടുന്ന് ഏകദേശം ഒരു ഏഴ് ഏഴര എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള വേറെ ഒരു കള്ള് ഷാപ്പിലേക്കാണ്. ഇവിടെ ഞാൻ ഇടക്കിടക്കേ വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന കപ്പയാണ്. ഈ കപ്പേനെ വെല്ലുന്നൊരു കപ്പ വേറെ ഒരു കള്ള് ഷാപ്പൊന്നും ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ആ കപ്പയും ഈ മുളകിട്ടതും പുട്ടും, അതാണ് ഇവിടുത്തെ എൻ്റെ ഒരു കോമ്പിനേഷൻ. ഭയങ്കര ടേസ്റ്റാട്ടോ, നല്ല പുട്ടുമായി ഇവരെ. അപ്പം പുട്ടും മുളകിട്ടയും കപ്പയും അതിൻ്റെ കൂടെ ചെമ്മീനും കൂടെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ആ ഒരു രക്ഷയില്ലേ. പിന്നെ ചൂര പൊരിച്ചും പറഞ്ഞു, നല്ല ചൂടുള്ള കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ടുള്ള നല്ല ഫ്രഷ് ചൂരയാണ് ഇത്. യൂറിക് ആസിഡ് കൂടിയിട്ടുണ്ടെങ്കിൽ ചൂര കഴിക്കാനേ പാടില്ല എന്നെല്ലാം ഗൂഗിളിൽ കണ്ടിനെ. പക്ഷേ എനിക്കൊന്നും ഈ കള്ള് ഷാപ്പുകാരൊന്നും ഗൂഗിളൊന്നും നോക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം എല്ലാ കള്ള് ഷാപ്പിലും എപ്പം ചൂര ഉണ്ടാവുക. ഞാനാണെങ്കിൽ അതെപ്പം കഴിക്കുകയും ചെയ്യും. ഇതാ നോക്കിയാൽ ഈ മുളകിട്ടതും ചൂരേൻ്റെ തന്നെയാണ്. എനക്കാണെങ്കിൽ യൂറിക് ആസിഡ് കുറച്ച് കൂടുതലുമാണ്. എന്നിട്ട് ഞാനിടുന്ന ചൂര പൊരിച്ചും കഴിച്ചിന്, ഒരു ചൂര മുളകിട്ടിയും കഴിച്ചിന്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇവരെ ചൂര.
നല്ല ഫ്രഷ് മീനായിരുന്നു. അതുകൊണ്ടാണോന്നറിയില്ല, മീൻ അടിപൊളിയായിരുന്നു. കറി പിന്നൊരു ഭയങ്കരമായിട്ട് തോന്നില്ല, ചെമ്മീൻ്റെ കറിയായിരുന്നു കുറച്ചും കൂടെ നല്ലതേ. അപ്പോൾ അതെല്ലാമാണ് ഞാൻ ഇവിടുന്ന് കഴിച്ചത്. ഇനി ഇത് കാണുമ്പോൾ തന്നെ സ്ഥലം ഏതാണെന്ന് മനസ്സിലാവും. അതന്നെ നമ്മളെ പിണറായി മമ്പറത്തിൻ്റെ അല്ല പിണറായി തലശ്ശേരീൻ്റെ ഇടയിലെ കാളി കള്ളി ഷാപ്പാണ്. അവിടെ നിന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പെരളശ്ശേരിയിൽ നിന്ന് ഒരു ഇളനീർ ജ്യൂസും വിത്തൗട്ട് കുടിച്ചു. എന്നിട്ട് പെരളശ്ശേരി ഒരാളെടുത്ത് കയ്യും നോക്കി.
എൻ്റെ പേര് മോഹനൻ,
ഉം, ഉം, ഉം.
മറന്നു പോണ്ടേ എന്നെ.
ഇല്ല ഇല്ല.
ശരിയാണ് മോഹനേട്ടാ, ഇതെൻ്റെ ലൈഫാണ് എന്ന് പറയുന്ന വഴി കിട്ടിക്കഴിഞ്ഞാൽ എന്നാ ഒരു ആയിരം റുപ്യ എൻ്റെ വഴിക്ക് തരണം.
ഉം, ഉം, ഉം. ആയിക്കോട്ടെ.
തെറ്റുണ്ടോ?
ഇല്ല, തെറ്റില്ല.
സന്തോഷമാണോ?
ഓ, സന്തോഷം.
വോട്ടടിച്ചില്ല എൻ്റെ എന്നെ കാണണം.
ഓ, അടുത്തന്നെ കാണും.
അങ്ങനെ വീടെത്തിയേ. വെയിലത്ത് ബൈക്കിൽ ഷാപ്പ് പോയിട്ട് ആകെ വേർത്ത് മുങ്ങിപ്പോയിനപ്പാ. ഉഫ്. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടാണ് ചോറ് കഴിച്ചത്. ചോറിന് തൈരുണ്ട്, പിന്നെ ഇടിച്ചക്കയില്ലേ, ഇടിച്ചക്കേൻ്റെ വറവുണ്ട്, അടവ് അരച്ച് വെച്ച കറിയുണ്ട്, മാങ്ങയച്ചാറ് ഉണ്ടേനും, പക്ഷേ അത് ശരിയായിട്ടില്ല, ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ മാങ്ങയച്ചാറ് എടുത്തിട്ടില്ല. പിന്നെ അടവ് പൊരിച്ചുണ്ട് കേട്ടോ, അടവ് പൊരിച്ചേ. അങ്ങനെ ഇടിച്ചക്കയും തൈരും ആ അരച്ച് വെച്ച കറിയും പൊരിച്ച അടവെല്ലാം കൂട്ടിയിട്ട് ഞാൻ കഴിച്ച്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം ഒന്ന് കണ്ണൂർ ടൗണിലേക്ക് ഇറങ്ങിയേ. ടൗണിലൊരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്. ആടെ ഒരു അടിപൊളി ഇളനീർ ഷേക്ക് കിട്ടുന്നു. നമ്മൾ INSTAGRAM ഇലൊരു ഫോളോവർ എല്ലാ ദിവസവും നിൽക്കാണ്ട് എന്നോട് പറഞ്ഞുകൊണ്ട് നിൽക്കലുണ്ട്. എല്ലാ ദിവസവും രാത്രി കഴിഞ്ഞിട്ട് ചങ്ങായി ചോദിക്കുകയും ചെയ്യും, ആടെ പോയിട്ട് നിങ്ങൾ കുടിച്ചിനേനുവോ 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 എന്ന്. ഞാനാകില്ല ഇല്ല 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 എന്ന് പറയും. എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കളയാന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ പോയേ. എന്നിട്ട് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഇളനീർ ഷേക്കിനെ ഓർഡർ ചെയ്യുകയും ചെയ്ത്. സ്പെഷ്യൽ റോസ്റ്റഡ് ടെൻഡർ എന്ന് പറഞ്ഞ ഈ സാധനം. റോസ്റ്റഡ് അണ്ടിപ്പരിപ്പെല്ലാം ഇഷ്ടം പോലെ ഇട്ടിട്ടുള്ള ഒരു രക്ഷയില്ലാത്തൊരു ഇളനീർ ഷേക്ക് കേട്ടാ. ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവുന്നില്ല അല്ലേ? ഏ അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്, അടിപൊളിയായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടുന്ന് വേറെ ഒരു ഷേക്കും കൂടി ഓർഡർ ചെയ്ത്. ഇവരെ മെനു നോക്കിയിട്ട് കുറേ സ്പെഷ്യൽ ഐറ്റംസ് കണ്ടിന്. അപ്പോൾ അങ്ങനെയാണ് ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തത്. ഇതിപ്പം ദുബായിൽ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ പിസ്താഷ്യോ ചോക്ലേറ്റ് കുനാഫ എന്നെല്ലാം പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മിക്ക നമ്മളെ ആടിയിടയിലും കഫേയിലും കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഷേക്ക് ഫോർമാറ്റായത്, അതായത് പിസ്താഷ്യോ ചോക്ലേറ്റ് കുനാഫ ഷേക്ക്. ഇതിൻ്റെ അകത്ത് ഗ്ലാസ്സിൽ ചുറ്റും തേച്ച് ആ ചോക്ലേറ്റ് വരുന്നുണ്ട്, പിന്നെ പിസ്താഷ്യോ ഷേക്ക് വരുന്നുണ്ട്, അതിൻ്റെ മേലെ കുറച്ച് കുനാഫേൻ്റെ ആ ഇതില്ലേ ആ സാധനം അതിടുന്നുണ്ട്, പിന്നെ അതിൻ്റെ മേലെ കുറച്ച് പിസ്ത ഇടും, പിന്നെ പിസ്താഷ്യോൻ്റെ ആ ക്രീമില്ലേ അത് ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഇടുവേ. അങ്ങനെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ഷേക്കായി സാധനം. ഭയങ്കര മധുരം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണുമ്പോൾ ഭയങ്കര മധുരമുള്ള പോലെയില്ലേ, പക്ഷേ അത്ര മടുപ്പിക്കുന്ന മധുരമല്ല, കുറച്ചൊരു മൈൽഡ് ഫ്ലേവർ. അതായത് നമുക്ക് പിന്നെയും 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 ഓരോ സിപ്പിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ സ്ട്രോങ് ഫ്ലേവറല്ല. പിന്നീട് ഒരു ഹെൽത്തി ഷേക്ക് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. ഡയറ്റ് ഷേക്കാണ് സാധനം. ഇടയിൽ ഓൾമോസ്റ്റ് എല്ലാ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും വരുന്ന ഒരു ഐറ്റമാണത്. ഹേസൽ നട്ട് ഒഴികെ ബാക്കിയുള്ള എല്ലാ നട്ട്സും വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഓരോ സിപ്പ് എടുക്കുമ്പോൾ കടിക്കാനായിട്ട് അതിൻ്റെ ഇടയിൽ അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയെല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു അൾട്രാ വേർഷനും ഉണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ അകത്ത് നേന്ത്രപ്പഴവും വരും, പിന്നെ പീനട്ട് ബട്ടറും വരുവേ. ഇത് രണ്ടും ഇല്ലാത്ത നോർമൽ ഡയറ്റ് ഷേക്കാണ് ഞാൻ കുടിച്ചത്. എക്സ്ട്രാ ആയിട്ട് ഇതിൻ്റെ അകത്ത് മധുരമൊന്നും വരുന്നില്ലേ. ഈത്തപ്പഴത്തിൽ വരുന്നൊരു ഷുഗർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതാണ് ഈ ഷേക്കിനെ മധുരമുള്ളതാക്കി മാറ്റുന്നത്. ഏ നല്ലൊരു ഹെവി ആയിട്ടാട്ടാ, അടിപൊളി ഷേക്കിനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിനി. മധുരമില്ല എന്നുള്ളത് തോന്നുകേയില്ല. ഈത്തപ്പഴത്തിൻ്റെ എല്ലാം ബാലൻസൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതും കുടിച്ച്. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടുണ്ട്, ഇതിൻ്റെ പേരെന്നതിനോളി ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. ആ മെക്സിക്കൻ സബ് ട്രീറ്റ്. സമൂൻ ബ്രെഡിലാണ് ഇത് വരുന്നത്. സമൂൻ ബ്രെഡിൽ മയോണൈസും കെച്ചപ്പും ആക്കിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കസിൻ്റെ കസില്ലേ, കസിങ്ങനെ വെക്കും. പിന്നെ രണ്ട് പീസ് തക്കാളി വെക്കും, രണ്ട് കഷ്ണം കക്കിരി വെക്കും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ചിക്കൻ സ്ട്രിപ്സ് ഇല്ലേ, ചിക്കൻ സ്ട്രിപ്സ് അതും വെച്ചിട്ട് പൂട്ടിയിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് തരും. അതാണ് ഇവിടുത്തെ ഈ മെക്സിക്കൻ സബ് ട്രീറ്റ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഭയങ്കരമാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല. ഒരു ഒരു ആവറേജ് ഐറ്റം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നീട് ഒരു ഹേസൽനട്ട് കോൾഡ് കോഫിയും കുടിച്ചിന്, അതും ഒരു ആവറേജ് ആയിരുന്നു. അതിന് ശേഷം ഒരു ലോഡഡ് ഫ്രൈസ് കഴിച്ച്, ഇതും അങ്ങനെ എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല, തെറ്റില്ല, അത്ര തന്നെ. ഇനി സ്പോട്ട് എവിടെയാന്ന് പറഞ്ഞുതരാം. കണ്ണൂർ ബല്ലാഡ് റോഡിൽ പുതിയ നിക്ഷാൻ ഇലക്ട്രോണിക്സ് ഇല്ലേ, അതിൻ്റെ തൊട്ട് സൈഡിലുള്ള ഈ സ്മൂത്തി ഫൈ ആണ്. കണ്ണൂർ സെൻറ്റ് മൈക്കിൾസ് സ്കൂളിൻ്റെ തൊട്ട് സൈഡിലുള്ള ആ റോഡില്ലേ, ആ റോഡ് നേരെ വന്നാൽ മതിയേ. അങ്ങനെ ആടുന്ന് അതെല്ലാം കഴിച്ച് കണ്ണൂർ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മളെ പെരളശ്ശേരി നാരിഫ്ക്ക് വിളിച്ച്, എവിടെയുള്ള? ഞാൻ പറഞ്ഞു കണ്ണൂർ. വീട്ടിലേക്ക് വന്നാൽ ഞാൻ പറഞ്ഞ എന്നാൽ പോവല്ല, വേ ഇങ്ങ് വന്നിട്ട് ഇവിടുന്ന് എന്തും കഴിച്ചിട്ട് പോകാം. ഞാൻ പാടനെ നേരെ ഇങ്ങോട്ട് വന്നാട്ടാ, നമ്മളെ പെരളശ്ശേരിയിലെ സ്പൈസി റെസ്റ്റോറൻറ്റിൽ. ഇവിടുന്ന് കുറച്ച് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള അറബിക് റൈസ് രണ്ട് ടൈപ്പിലാക്കി ഞാനും അത് രണ്ടും കഴിച്ച് നോക്കി. പിന്നെ ഒരു ഷവായ, ഷവായ അനക്കായിട്ട് മൂപ്പര് മാറ്റി വെച്ചിന് ചെസ് പീസ്, അതും കഴിച്ച്. പിന്നെ ഒരു പെരി പെരി അൽഫാം അടിച്ചിന്, അതും കഴിച്ച്. ക്വാർട്ടർ പീസാണ് രണ്ടും. പിന്നെ രണ്ട് ഷവർമയും മാറ്റി വെച്ചിന്, രണ്ട് ഷവർമേൻ്റെ ഹാഫ് ഹാഫ് പീസും കഴിച്ച്. അടിപൊളി ഷവർമയാണേ. പിന്നെ ചിക്കൻ അൽഫാമും ഒരു രക്ഷയില്ലാത്ത ഐറ്റാ. ഇതാണ് സരിയാട്ടൻ, ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളി. മൂപ്പരെയാണ് കേട്ടാ ആ സ്പെഷ്യൽ റെസിപ്പി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ അൽഫാമും ആ ഷവർമയെല്ലാം. അവസാനം ഒരു ഫാമിലിയെല്ലാം ബെസ്റ്റിനോട് വരുമ്പോഴത്തേക്ക് സാധനം തീർന്നിന്. എന്തെന്നാ ചെയ്യുക.